നമസ്കാരം, എൻ്റെ പേര് Kiran Pillai. ഞാൻ Vastuta Think Tank സ്ഥാപകനാണ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഡിജിറ്റൽ എഡ്യൂക്കേഷനെ പറ്റിയിട്ടാണ്. പ്രധാനമായിട്ടും നമുക്ക് നമുക്കിപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ, ഗവൺമെൻറ് സ്കൂളായിക്കോട്ടെ, നമ്മളുടെ പ്രൈവറ്റ് സ്കൂളുകളായിക്കോട്ടെ, ഇപ്പം ഡിജിറ്റൽ ക്ലാസ് റൂംസ് കുറേ ഉണ്ട്. പല കമ്പനികളും ഇ ലേണിംഗ് കമ്പനികൾ ഡിജിറ്റൽ ക്ലാസ് റൂംസ് തരുന്നുണ്ട്. ഇതിൻ്റെ ഒരു നമുക്ക് ഈ ഡിജിറ്റൽ ക്ലാസ് റൂംസ് നോക്കുമ്പോൾ എന്താണ് ഉണ്ടാവുക? ഒരു ബോർഡ് ഉണ്ടാകും, അതിനൊരു ഇൻട്രാക്റ്റീവ് ബോർഡ് ഉണ്ടാകാം, അവരുടെ തന്നെ കണ്ടന്റ് ഉണ്ടാവാം. അവരെ കൂടുതലും ഈ കമ്പനികൾ അവരുടെ തന്നെ കണ്ടന്റ് കൊടുക്കും, അല്ലെങ്കിൽ അവരുടെ പാർട്ട്നേഴ്സിൻ്റെ ഡിജിറ്റൽ കോണ്ടന്റ് ഉണ്ടാവാം. പിന്നീട് ഉണ്ടാവുന്നത് എന്തൊക്കെയാണ്? അവരുടെ തന്നെ അസസ്മെൻറ്റ്സ് ഉണ്ടാവാം, ക്വസ്റ്റ്യൻ ആൻസേഴ്സും മറ്റുമൊക്കെ. അപ്പോൾ ഇതിനകത്തുള്ളൊരു പ്രധാന കാര്യം, ഈ ക്ലാസ് റൂംസും ഈ ഡിജിറ്റൽ ബോർഡ്സും ഈ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റിയും മറ്റുമൊക്കെ വന്നിരിക്കുന്നത് ഒരു ഡെസ്ക്ടോപ്പ് ഇൻ്റർനെറ്റ് കാലഘട്ടത്തിൽ നിന്നാണ്. അതായത് ഒരു ലേറ്റ് നയൻറ്റീൻ നയൻറ്റീസ്, ഒരു ഏർലി ടു തൗസൻഡ്സിലാണ് നമ്മുടെ ഈ വീഡിയോസും അല്ലെ നമ്മുടെ ഈ ഇ ലേണിംഗ് കോണ്ടന്റും മറ്റുമൊക്കെ ഉണ്ടായി വരുന്നൊരു സമയം. അപ്പം ഒരു ടു തൗസൻഡ് ഫിഫ്റ്റീൻ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സ്മാർട്ട് ഫോൺസ് കൂടുതൽ വിപുലമായി, നമ്മുടെ ജിയോ വന്നതിന് ശേഷം ഡേറ്റ കുറച്ചും കൂടെ അവൈലബിളായി. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ കാണുന്നൊരു കാര്യം, ഈ ഇൻ്ററാക്റ്റീവ് ഡിജിറ്റൽ ക്ലാസ് റൂംസ് എന്ന് പറയുന്നൊരു കാര്യം സ്കൂളുകളിൽ അത്ര റെലവൻസ് ഇല്ല. കാരണം നിങ്ങൾക്ക് വീട്ടിലിരുന്ന്, ഇപ്പോൾ കുട്ടികളാണെങ്കിൽ തന്നെ അവരുടെ മാതാപിതാക്കളുടെ സ്മാർട്ട് ഫോണിൽ നിന്നും കാണാൻ പറ്റുന്ന നല്ല നല്ല കണ്ടന്റ്, അതായത് നമ്മുടെ നാട്ടിലുള്ള മലയാളം സംസാരിക്കുന്ന ടീച്ചേഴ്സിൻ്റെ കണ്ടന്റ് കാണുന്നതിന് പകരം അവർ കൂടുതലും കാണുന്നത് എന്തൊക്കെയാണ്? അവർ കാണുന്നത് ഈ കമ്പനീസ് തരുന്ന വളരെ മാനുഫാക്ചേർഡ് ആയിട്ടുള്ള വളരെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സംടൈംസ് കണ്ടന്റാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിനും ഒരു ഡിമാൻഡ് ഉണ്ടാവണമെന്നില്ല. അതായത് എനിക്ക് വെർച്വൽ ക്ലാസ് റൂമിൽ തന്നെ പോയിരുന്ന് കാണണം, അങ്ങനെ ഒരു ഡിമാൻഡ് ഇല്ല. രണ്ടാമത്തെ കാര്യം നമ്മൾ എന്താണ് കാണുന്നത്? അതായത് നമ്മുടെ കണ്ടന്റ് ഉണ്ട്, ഇ ലേണിംഗ് കണ്ടന്റ് ഉണ്ട്. പക്ഷെ നമ്മുടെ ഈ ഡിജിറ്റൽ ക്ലാസ് റൂംസ് അത് ഭയങ്കര എക്യുപ്മെൻറ്റ് ഹെവിയാണ്. ഒന്നാമത്തെ കാര്യം, ഈ ക്ലാസ് റൂമുകളിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവിടെ എന്തായാലും എ സി വേണം, അതിൻ്റെ കറണ്ട് എടുക്കും. പിന്നെ അവിടെ നമ്മുടെ ഈ ഡിജിറ്റൽ എക്യുപ്മെൻറ്റ് റൺ ചെയ്യുന്നുണ്ട്, അതിന് അതിൻ്റേതായ കറണ്ട് എടുക്കും. അപ്പോൾ സ്കൂളുകളിൽ കറണ്ട് ചിലവ് എന്തായാലും കൂടും, അതിനകത്ത് സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, കുട്ടികൾക്ക് അതിന് അതിന് വേണ്ട സാഹചര്യം ഉണ്ടാക്കണം. പിന്നെ ആ എക്യുപ്മെൻറ്റിൻ്റെ മെയിൻ്റനൻസ്, അതിൻ്റെ ക്ലീനിങ്, അതിന് വേണ്ടിയിട്ടൊരു സ്റ്റാഫ്. പിന്നെ നിങ്ങൾക്കിപ്പം സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂൾ ബോർഡുകളിൽ നിന്നോ വലിയ നിർബന്ധങ്ങളൊന്നും ഇല്ലെങ്കിൽ ആരും ഈ ക്ലാസ്സുകളിൽ കയറണമെന്നുമില്ല. കാരണം ഇതൊരിക്കലും ഒരു നിർബന്ധമുള്ള കാര്യമല്ല. അതായത് എനിക്കിപ്പം ഈ കണ്ടന്റ് കാണണം, ഇങ്ങനെ ചെയ്യണം എന്നുള്ളത് ആരും നിർബന്ധം പിടിക്കുന്നില്ല. അതുകൊണ്ട് അതും വേണ്ട എന്ന് വയ്ക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മളുടെ പ്രോബ്ലം ഇരിക്കുന്നത്. എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം, ഈ desktop based virtual class rooms എന്ന് പറയുന്നത് ഒരു പോയ കാലഘട്ടത്തിൻ്റെ ടെക്നോളജിയാണ്. അതിന് ഇന്നത്തെ ഡേറ്റ, ഇന്നത്തെ മൊബൈൽ ഫോൺ, ഇന്നത്തെ സ്മാർട്ട് ഫോൺ വെച്ചിട്ടുള്ള ഒരു സംസ്കാരത്തിൽ അത് ഇത്തിരി വളരെ പഴയതാണ്. രണ്ടാമത്തെ കാര്യം, ടെക്നിക്കൽ മെയിൻ്റനൻസ്, ഓപ്പറേഷണൽ മെയിൻ്റനൻസ് എന്ന് പറയുന്ന കാര്യങ്ങളും വളരെ ചെലവേറിയതാണ്. അപ്പം അതുകൊണ്ട് നമ്മളുടെ virtual class rooms actually irrelevant ആണെന്ന് പറയാം, ആണെന്ന് പറയണം. Your virtual class rooms are irrelevant. പക്ഷേ ഓൺലൈൻ എഡ്യൂക്കേഷൻ നമുക്ക് വേണ്ട സാധനം തന്നെയാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും അവരുടെ കാര്യങ്ങൾ പഠിക്കുവാനും അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അവരുടെ ഇപ്പോൾ കണക്കായിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, ബയോളജി ആയിക്കോട്ടെ, സോഷ്യൽ സ്റ്റഡീസ് ആയിക്കോട്ടെ, ഇതെല്ലാം പഠിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഓൾറെഡി ഇവിടെ ഇഷ്ടംപോലെ കണ്ടന്റ് നമുക്കുണ്ട്. ഓൾറെഡി പല പല ഗുഡ് നല്ല ചാനൽസ് ഉണ്ട്, നല്ല എഡ്യൂക്കേറ്റേഴ്സ് യൂട്യൂബിലും മറ്റുമൊക്കെ ഉണ്ട്, സോഷ്യൽ മീഡിയയിൽ നല്ല ട്യൂട്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് ട്യൂഷൻ പലപ്പോഴും നടക്കുന്നുണ്ട്. പലരും അത് കാശ് പോലും വാങ്ങാതെയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാനിപ്പോൾ ലൈവ് ചെയ്യുന്നു. അതുപോലെ തന്നെ ലൈവായിട്ട് ക്ലാസ്സുകൾ എടുക്കുന്ന സാറന്മാരുണ്ട്, റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം നമുക്കൊരു ഡിജിറ്റൽ എഡ്യൂക്കേഷനും നമ്മുടെ കുട്ടികളിൽ കുറച്ചും കൂടെ ഒരു എഡ്യൂക്കേഷണൽ ഔട്ട്കംസും ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ വെർച്വൽ ക്ലാസ് റൂം എന്നൊരു മോഡൽ വിട്ടിട്ട് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന മോഡൽസ് എടുക്കേണ്ടതാണ്. സ്മാർട്ട് ഫോൺസ് ഉപയോഗിക്കുക, ടീച്ചേഴ്സിൻ്റെ സ്മാർട്ട് സ്മാർട്ട് ഫോൺസ് ഉപയോഗിക്കുക, ലാപ്ടോപ്സ് ഉപയോഗിക്കുക, പിന്നീട് കുട്ടികളിൽ തന്നെ ഇൻറ്ററാക്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക, ഓൺലൈനിൽ ഇൻറ്ററാക്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കുക, സൂം മീറ്റിംഗ്സ് ഉണ്ടാക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഫലപ്രദമായിട്ട് ഡിജിറ്റൽ ക്ലാസ് റൂംസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത് വെർച്വൽ ക്ലാസ് റൂംസ് എന്നുള്ളൊരു കാര്യത്തിന് ഇപ്പോൾ സ്കൂൾ ഡിജിറ്റലാക്കാൻ വെർച്വൽ ക്ലാസ് റൂം വേണമെന്ന് പറഞ്ഞാൽ തന്നെ ചിലവേറിയ പരിപാടിയാണ്, എക്യുപ്മെൻറ്റ് വാങ്ങുന്നതും മെയിൻറ്റെയിൻ ചെയ്യുന്നതും ഒക്കെ. എന്നാൽ വളരെ ചിലവ് കുറഞ്ഞ്, ചിലപ്പം ഒട്ടും ചിലവില്ലാതെ തന്നെ ഡിജിറ്റൽ എഡ്യൂക്കേഷൻ സാധ്യമാക്കാനും പറ്റും. നല്ല അറിവുള്ള, അതായത് ഇപ്പം ചെറിയ ഇ ലേണിംഗ് കമ്പനികളിലുള്ള എംപ്ലോയീസ്, അവർ മിക്കവാറും ആ, പത്താം ക്ലാസ് പാസ്സായവരായിരിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഡിഗ്രി എടുത്ത ആൾക്കാരായിരിക്കാം. അതിന് പകരം റിട്ടയർ ചെയ്തിട്ടുള്ള ടീച്ചേഴ്സ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ. ഇപ്പം ചിലർക്ക് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന പലർക്കും ആ, നല്ല കോളേജുകൾ, ഇപ്പോൾ I I T പോലത്തെ യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചു വന്നിട്ടുള്ള ആൾക്കാർക്ക് പലപ്പോഴും കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കാനും മറ്റൊക്കെ താല്പര്യം ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ സേവനം ഉപയോഗിക്കാം. അവർക്ക് സേവനം ഉപയോഗിക്കാൻ അവർക്കൊരു സാഹചര്യം ഇല്ലാതിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ സ്കൂൾ തലത്തിലോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി തലത്തിലോ, ഇപ്പം ഞാൻ മിക്കവാറും കരുനാഗപ്പള്ളി ബേസ്ഡാണ് പറയുന്നത്, ഇതുപോലത്തെയുള്ള സ്ഥലങ്ങൾ ബേസ് ചെയ്ത് പറയുകയാണെങ്കിൽ ആൾക്കാർക്ക് അതിനുവേണ്ടി സഹായിക്കാൻ ഒരു വിഷമവും ഉണ്ടാവില്ല. അപ്പോൾ ഡിജിറ്റൽ ക്ലാസ് റൂംസ് എന്ന് പറയുന്ന ആ കോൺസെപ്റ്റ് ഇന്നത്തെ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്പുകൾ ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും ബുദ്ധി. ഇവിടെ ചെറിയൊരു പവർ കട്ട് വന്നിട്ടുണ്ട്, ആ, ദയവേത് ക്ഷമിക്കുക. പവർ കട്ട്, യാ, ഇതും സംസാരിക്കേണ്ട വിഷയമാണ്. കാരണം റിന്യൂവബിൾ എനർജി പോലത്തെ കാര്യങ്ങൾ ഉപയോഗിക്കേണ്ട സമയമായിക്കഴിഞ്ഞു. സോളാർ ഉപയോഗിക്കേണ്ട ആ- ആവശ്യം വന്നു കഴിഞ്ഞു, വിൻഡ് പവർ ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പം ഇതും കാലക്രമേണ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. So thank you very much. God bless. ഞാൻ Kiran S Pillai, founder and C E O, Vastuta Think Tank. Thank you.